ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അടുത്ത തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് മാനസയുടെ അച്ഛനെ തേടി അവരെത്തുകയാണ് കേട്ടോ. അങ്ങനെ മാനസയുടെ അച്ഛൻ തന്നെ തേടി എത്തിയിരിക്കുന്ന ആളാണ് അറിയാതെ ജയനിർമ്മലയുടെ പണക്കുഴപ്പിൽ മാനസയുടെ അച്ഛൻ സംസാരിക്കുകയാണ് കേട്ടോ. ഈ സമയം ഇത് അജയൻ പാലത്തറയാണ് എന്ന് പറയുമ്പോൾ ഹലോ അജയ പാലത്തറ എന്നൊക്കെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ അജയൻ പേടിച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ താനെന്താടോ അവിടെ നിന്ന് മുങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ പിടിക്കില്ല എന്നുള്ള തോന്നലുണ്ടോ? എന്നാൽ ഞാൻ താമസിക്കുന്ന വീട്ടിലോട്ട് ഞാനിങ്ങ് വരട്ടെ എന്ന് പറയുമ്പോൾ അജയൻ പറയാണ്, അയ്യോ വേണ്ടായേ, ഞാൻ നിങ്ങൾക്ക് എന്താ തരാനുള്ള തരാം. അല്ല വേണമെന്നില്ല, നിങ്ങൾ താമസിക്കുന്ന ആ വീട്ടിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവർ തന്നോളും എന്ന് പറയും കേട്ടോ. ഈ സമയം അജയൻ കാല് പിടിച്ചും കൊണ്ട് പറയണേ, ദയവ് ചെയ്ത് നിങ്ങളിവിടെ വന്ന് ഞങ്ങളുടെ ചരിത്രങ്ങളൊന്നും പറഞ്ഞു കൊടുക്കല്ലേ, അത് പ്രശ്നമാവുമെന്ന് പറയും കേട്ടോ. അങ്ങനെ ഈ 2 ദിവസത്തെ ഒരു സമയം തരും, അതിനുള്ളിൽ എനിക്ക് തരാനുള്ളതെല്ലാം തന്നില്ലെങ്കിൽ, പലിശ അടക്കം തന്നില്ലെങ്കിൽ ഈ അജയൻ പാലത്തറയുണ്ടല്ലോ അയാളുടെ യഥാർത്ഥ മുഖം ഞാൻ അവിടെ അങ്ങ് പൊളിച്ചെടുക്കുമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അജയൻ ആകെ പേടിയാവാണ്. അങ്ങനെ മാനസയുടെ അച്ഛൻ ഓടിച്ചെല്ലാണ്, മാനസേ മാനസേ എന്ന് പറഞ്ഞിട്ട് പ്രസിദ്ധേ എന്നൊക്കെ വിളിച്ച് ഭാര്യയുടെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പം എന്താ എന്താ നിങ്ങളിങ്ങനെ വെപ്രാളം അടിക്കുന്നത്? അതെ അവൻ എത്തിയിരിക്കുന്നു. ആര്? അതെ നമ്മൾ ആ താമസിച്ചിരുന്നില്ലേ ബോംബെയിൽ, അവൻ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ആകെ പേടിയാണ്. എന്താ അച്ഛായി പറയുന്നത്? അവൻ എല്ലാ രഹസ്യങ്ങളും ഇവിടെ വന്ന് പറയില്ലേ? ആ അവൻ പണമാണ് ചോദിക്കുന്നത്, അവന് വേണ്ട പലിശയും പണമൊക്കെ കൊടുത്താൽ അവൻ ഇവിടെ നിന്നങ്ങ് പോയിക്കോളും, എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ മാനസ് പറയാണ്, ജയനിർമ്മല ആൻറ്റിയോട് എന്തെങ്കിലും കള്ളങ്ങൾ പറഞ്ഞ് എങ്ങനെയെങ്കിലും സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കണമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അജയ് പറയണേ, മോളെ എനിക്ക് തോന്നുന്നത് ഇനി ഇവിടെ അധികം പിടിച്ചു തൂങ്ങാതിരിക്കുകയാണ് നല്ലത്. ഈ ഭാവന എന്ന് പറയുന്ന വ്യക്തിയോട് കളിച്ചവരെല്ലാം തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ, അവൾക്കൊരു അദൃശ്യ ശക്തിയുണ്ടെന്ന്. അതുകൊണ്ട് അവളുടെ അദൃശ്യ ശക്തിയൊക്കെ അവളെ വീഴ്ത്താൻ നോക്കിയവരെല്ലാം ഇപ്പോൾ വീണും കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഇവിടെ പിടിച്ചു തൂങ്ങി നിൽക്കാതെ നമുക്ക് കിട്ടേണ്ടത് വാങ്ങിച്ചെടുത്ത് അങ്ങ് ഇവിടെ നിന്നും അങ്ങ് മുങ്ങാണ് നല്ലത് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മാനസ് പറയണ, അച്ഛാ എന്നിലൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യം ഞാൻ സാധിച്ചെടുക്കും. പണത്തിന്റെ കാര്യം അച്ഛന് ഞാൻ എന്തെങ്കിലും ഒരു വഴിയിട്ട് തരാം, അതിന്റെ മുകളിൽ ആൻറ്റിയോട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി, കിട്ടാവുന്നിടത്ത് അച്ഛൻ മേടിച്ചെടുത്തോ, പക്ഷേ എനിക്ക് ഇവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ അതെന്താ മോളെ ഞങ്ങളോട് പറയാമെന്ന് പറയുമ്പോൾ സമയമായിട്ടില്ല, സമയമാകുമ്പോൾ പറയാം. ഭാവന ഇന്നേ വരെ യഥാർത്ഥ കളി എന്താണെന്ന് കണ്ടിട്ടില്ല, എന്നാൽ ഈ മാനസയിൽ നിന്നും അത് കാണാനിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഭാവന MDയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. MDയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വല്യച്ഛനും വല്യമ്മയ്ക്കും വേണ്ട ചികിത്സ ഇവിടെ തുടരാമെന്ന് MD ഇങ്ങനെ വല്യച്ഛനോടും വല്യമ്മയോടും പറയണം കേട്ടോ. എന്നിട്ട് പറയണേ, നിങ്ങളെ പോലെയുള്ള ക്രൂരമായ മനുഷ്യന്മാരെ ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് ചികിത്സിക്കാതിരിക്കുക നല്ലത്. കാരണം ഒരാളെ ഇങ്ങനെ വീഴ്ത്താൻ നോക്കിയാൽ എവിടെയും ഉണ്ടാവില്ല, നിങ്ങൾ മാത്രമേ അങ്ങനെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെ ചികിത്സിക്കാൻ യാതൊരു താല്പര്യമില്ല. പക്ഷെ ഭാവന പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങളെ ഞാൻ ചികിത്സിക്കുന്നു. അല്ല എങ്കിൽ നിങ്ങളുടെ പണമൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ചികിത്സ ഇവിടെ തന്നില്ല തരില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ വലിയച്ഛനും വലിയമ്മനും ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. ദേഷ്യം കൊണ്ടിങ്ങനെ ഇങ്ങനെ സഹിച്ച് കയ്യിൽ ഇറുക്കി പിടിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇപ്പോൾ ഭാവനയുടെ നല്ല കാലമാണെന്നാണ് തോന്നുന്നത്, നമുക്കൊക്കെ വീഴ്ച തന്നെയാണെന്ന് പറയുമ്പോൾ വല്യച്ഛൻ പറയാണ്, അല്ല ഇനിയിപ്പോൾ എന്റെ അനിയന്റെ അദൃശ്യശക്തി അവളിലുണ്ടോ, നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ എന്ന് പറയട്ടോ. എന്നാലും എന്റെ രണ്ട് മക്കളും എന്നെ കാണാനൊന്നും വരിക പോലും ചെയ്തില്ല എന്ന് പറയുമ്പോഴാണ് കേട്ടോ പല്ലവി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അങ്ങനെ പല്ലവിയെ കാണുമ്പോൾ വല്യമ്മക്ക് ഒരുപാട് സന്തോഷമാണ്. ആ എന്റെ മോളെത്തിയല്ലോ. അപ്പോൾ വല്യച്ഛനും പറയണേ എന്റെ മോളെത്തിയല്ലോ എന്ന് പറഞ്ഞ ഉടനെ പല്ലവി ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മതി, നിങ്ങളെ മോളെ എന്നുള്ള വിളി നിർത്തിയേക്ക്, നിങ്ങൾ കുറേ കാലമായാലോ ഭാവനയോട് ക്രൂരത ചെയ്യാൻ വേണ്ടി നടക്കുന്ന, ഭാവനയെ വീഴ്ത്തണം, ഭാവനയെ വീഴ്ത്തണം, ഭാവനയുടെ കുടുംബം തകർക്കണം എന്നൊരൊറ്റ ചിന്തയല്ലേ നിങ്ങൾക്ക് രണ്ടെണ്ണത്തിനും ഉള്ളത്. എന്നിട്ടിപ്പോൾ ആരാണ് വീണിരിക്കുന്നത്? നിങ്ങളല്ലേ വീണിരിക്കുന്നത്. ഞാൻ അപ്പോഴേ പറഞ്ഞത് ഇത് നിർത്തിയേക്ക് നിർത്തിയേക്ക്, പലതവണ നിങ്ങളോട് ആവർത്തിച്ച് പറഞ്ഞിട്ട് നിങ്ങളത് കേട്ടില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ വല്യമ്മ പറയണേ, എന്താടി നീ പറയുന്നത്? ആ മതി, എനിക്കെല്ലാം കൊണ്ടും മടുത്തു, ഭാവനയെ തകർക്കുക ഭാവനയെ തകർക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ ഹോസ്പിറ്റൽ പോലും നിങ്ങൾക്ക് ചികിത്സ നിഷേധിച്ചപ്പോൾ ആ ഭാവനയാണ് നിങ്ങൾക്ക് ചികിത്സയ്ക്കുള്ള വേണ്ട പരിപാടികൾ ചെയ്ത്. എന്നിട്ടും നിങ്ങൾ എന്തിനാണ് അവരെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്? മതി, നിർത്തിയത്. ക്രൂരതകൾ മാത്രം ചെയ്ത് ലാസ്റ്റ് ബെഡിൽ കിടക്കേണ്ട അവസ്ഥ വന്നില്ലേ, ഇപ്പോൾ സ്ട്രെച്ചറിൽ കിടക്കേണ്ട അവസ്ഥ ആയില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ അത് വല്യമ്മ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നാൽ വിജയപത്മനാണെങ്കിലോ തന്റെ മകളിൽ നിന്ന് ഇത്രയും വാക്കുകൾ തനിക്ക് കേൾക്കേണ്ടി വന്നല്ലോ ഈശ്വര എന്നുള്ള ഭാവത്തിൽ ദുഃഖത്തോടു കൂടി നിൽക്കണം കേട്ടോ. ഇതേ സമയം ഗായത്രി ആണെങ്കിലോ എന്തായാലും മോളത് വിളിച്ചു പറഞ്ഞത് കൊണ്ട് തന്നെ അവിടെ ചികിത്സ കിട്ടിയിരിക്കുന്നു എന്ന് സേതു പറയാണ് കേട്ടോ. അപ്പോൾ ഇത് പറയുമ്പോൾ ഗായത്രി പറയാണ്, അവളെല്ലാവർക്കും നല്ലത് തന്നെ ചെയ്യുള്ളൂ, അവൾ ദ്രോഹിച്ചവരാണെങ്കിലും അവൾ തിരിച്ചതേപോലെ ദ്രോഹിക്കാൻ നിൽക്കില്ല, അതാണ് ഭാവന എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭരത് വരികയാണ് കേട്ടോ. അപ്പോൾ സേതു പറയണേ, അമ്മ എന്തായാലും അവരിപ്പോൾ പെട്ടെന്ന് വിരുന്നിന് വിളിക്കണമല്ലോ, വിരുന്നിന് വിളിക്കുമ്പോൾ നമുക്ക് മോതിരത്തിൽ ഒതുക്കേണ്ട. അപ്പോൾ ഗായത്രി പറയണം, മതി മോതിരം മതി, അതാണ് നമ്മളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുകയുള്ളൂ, അല്ലാതെ വേറൊന്നും സാധിക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ അവിടെ സേതു പറയാണ്, നമുക്ക് വേണ്ടി ഭാവനമോൾ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ ഒരുപാട് കാലം കുടുംബം നോക്കാതെ നടന്നു, എല്ലാവർക്കും വേണ്ടി ഭാവനമോൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ നമ്മൾ ആരും അതിന്റെ വില തിരിച്ചറിഞ്ഞിരുന്നില്ല. അപ്പോൾ മായ പറയുന്നത് ശരിയാണ്, ഭാവനയുടെ വരുമാനം നിന്നപ്പോഴേക്കും നമ്മളെല്ലാവരും നല്ല കഷ്ടപ്പാടിലാണ് എന്ന് പറയുന്ന ഭരത് കേട്ട് വരുന്നുണ്ട്. അപ്പോൾ ഭരത്തിന് ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അങ്ങനെ സേതു പറയാണ്, അമ്മേ ഞാൻ മോതിരം മാത്രം ആക്കില്ല, ഞാൻ ഭാവനക്കൊരു വളയോ മാലയോ അങ്ങനെ എന്തെങ്കിലും എടുത്തു കൊടുക്കാനാണ് ഉദ്ദേശിക്കും, മിക്കവാറും വളയായിരിക്കും എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഭരത് കേട്ട് വന്ന ഉടൻ തന്നെ ഭരത് പറയണേ, എന്നാ ഒരു ബ്രേസ്ലെറ്റും കൂടി സൂര്യേട്ടനക്ക് ആയിക്കോട്ടെ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗായത്രി ആകെ ഞെട്ടിപ്പോവാണ്, സേതുവും ഞെട്ടിപ്പോവാണ് കേട്ടോ. ഉടൻ തന്നെ ഗായത്രി ഇങ്ങനെ തുറിച്ചു നോക്കുമ്പോൾ സേതു പറയാണ്, എന്താടാ നീ ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നത്? പിന്നെ എന്ത് വേണം? എന്റെ ഭാര്യയുടെ വള വാങ്ങിയിട്ടാണ് ഇപ്പോൾ അവൾക്കൊരു സമ്മാനം കൊണ്ടു കൊടുത്തത്. ഇനിയിപ്പോൾ അടുത്തത് ഇവിടെ എന്തെല്ലാം വാങ്ങുമെന്ന് ആർക്കറിയാമെന്ന് പറഞ്ഞ ഉടനെ തന്നെ ഗായത്രി പറയാണ്, നീ പേടിക്കണ്ട, നിന്നിൽ നിന്നും ഒന്നും വാങ്ങില്ല. എന്റെ കുഞ്ഞിന് ഒരു മോതിരം കൊടുക്കാനുള്ള പൈസയൊക്കെ എന്റെ അടുത്തുണ്ട്. നിങ്ങളാരും എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, എന്റെ മകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളാരും കിടന്ന് ബുദ്ധിമുട്ടണ്ട. നിങ്ങൾക്കൊന്നും കണക്കില്ലാതെ അവൾ കുടുംബം നോക്കാൻ മാത്രം ജീവിതം പോലും മാറ്റിവെച്ചവളാണ് അവൾ. ആയിട്ടാണ് അവളെ താലി കെട്ടിയത്. അല്ലായിരുന്നെങ്കിൽ ഇന്ന് ഭാവന വീച്ചേറിയിരുന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായും അവളുടെ താലികെട്ട് നടക്കില്ല. അവളതിന് സമ്മതിക്കില്ല. അവൾ അപ്പോഴും കുടുംബത്തിനും കുടുംബത്തുള്ളവരും ജോലിയാക്കുന്നത് വരെ അവൾ നടക്കും. ഇതൊന്നും മറന്നു പോകണ്ട ഭരത്, എല്ലാം കാണുന്ന ഒരാളുണ്ടെന്ന് ചിന്തിക്കണമെന്ന് പറയുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ പഴയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് അങ്ങ് മറ്റുള്ളവരുടെ മുന്നിൽ അങ്ങ് ഇതാക്കുമെന്ന് ഭരത് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സേതു പറയണം, മതി നിർത്തിയേക്ക്, ആരും ആരും ഒന്നും തരണ്ട. ഞാൻ എന്റെ ഭാവന മോൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ കൊടുക്കും. നിങ്ങളുടെ ആരുടെയും സഹായമില്ലെങ്കിലും ഞാൻ എന്റെ ഭാവന മോൾക്ക് കൊടുക്കും. ഇന്ന് ഞാൻ ഈ ലെവലിലെത്തിയത് എന്റെ ഭാവന മോൾ കാരണമാണ്, അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇന്ന് ഈ ലെവലിലെത്തില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഭരത് ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊരിക്കലും അരുന്ധതിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, ഇങ്ങനെ വൃത്തികെട്ട സ്വഭാവം എന്നുള്ള ആ രീതിയിൽ. ഭരത്തൊരു നല്ല സ്വഭാവക്കാരനാണ് എന്ന് കരുതിയിട്ടാണ് അരുന്ധതി ഭരത്തിനെ സ്നേഹിച്ചതും ആ കുടുംബത്തോട്ട് വരണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ ഭരത്തിന്റെ സ്വഭാവത്തിൽ മാറ്റം കാണുമ്പോൾ അരുന്ധതി ഓരോ ദിവസവും അകന്നകന്നകന്ന് ഭരത്തിനോട് വെട്ടിത്തുറന്ന് പറയൂ കേട്ടോ. എന്നാൽ ഈ സമയം വിജയപത്മനും ജാനകിയും പറയാണ്, എടി ഇനി നമ്മുടെ മകൾ പറഞ്ഞതുപോലെ തന്നെ നമുക്കിനി ക്രൂരതകളൊക്കെ നിർത്തുകയായിരിക്കും നല്ലത്, അതായിരിക്കും നല്ലതെന്ന് എനിക്കും തോന്നുന്നു. കാരണം ഇതിപ്പോൾ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്ന സ്ഥിതിയാണ്. നമുക്കാണ് വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മക്കൾ പോലും തിരിഞ്ഞടിച്ചു. ഇനി പ്രതീക്ഷ വന്നാൽ എന്താണ് പറയുക എന്ന് പറയാൻ പറ്റില്ല. പ്രതീക്ഷും പ്രതീഷിന്റെ ഭാര്യയെ സ്നേഹിച്ച് പല്ലവിയും മോനിയെ സ്നേഹിച്ച് ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി ഒറ്റക്കാവാൻ പോകുന്നത് നമ്മളായിരിക്കും. അതുകൊണ്ട് തന്നെ അവരിൽ വെറുപ്പുണ്ടാകാതെ മക്കളുടെ കൂടെ ജീവിക്കുകയായിരിക്കും നല്ലതെന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ വലിയമ്മക്ക് വാശിയാവാണ്, അവൾ വീഴ്ത്തിയത് കൊണ്ട് തന്നെ അവളെ ഇനിയും ഞാൻ വീഴ്ത്തും എന്നുള്ള വാശിയാവാണ്. അങ്ങനെ ഇനിയും വലിയമ്മ പഠിച്ചില്ല കേട്ടോ പാഠം. ഇനി മക്കളിലൂടെ തന്നെയാണ് ആ പാഠം പഠിക്കാൻ പോകുന്നത്. എന്നാൽ ഈ സമയം അഭി വന്നിട്ട് അംബാലികയോട് പറയാണ്, ജയനിർമ്മലയുടെ വീട്ടിൽ പോയിട്ട് ജാനകി വീണതും ജാനകിയുടെ ഒരു സൈഡ് തളർന്നതൊക്കെ ആ കഥകളൊക്കെ പറയണ കേട്ടോ. അപ്പോഴേക്കും അംബാലികയുടെ ഭർത്താവ് വന്നിട്ട് പറയാണ്, മതി, നീ ക്രൂരതകൾ ചെയ്യലേ, ഇനി ഭാവനയോട് നീയെങ്കിലും നിർത്തിക്കോ. ഓരോ ഭാഗത്ത് ഓരോരുത്തരായി തളരുന്നു. നിന്റെ ആങ്ങൾ അനിരുദ്ധൻ അവൻ പോയി, ഇപ്പോഴിതാ ജാനകി പോയി, പിന്നീടതാ ജയനിർമ്മല, അവർക്കും മാരക അസുഖമായി. ഇനി അമ്മക്കാണ് കിട്ടാനുള്ളത്, അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ അമ്മ ഒതുങ്ങിക്കോളുമെന്ന് പറയുമ്പോൾ അംബാലികക്കുള്ളിലൊരു പേടി വരികയാണ് കേട്ടോ. അങ്ങനെ ഇനി ഓരോരുത്തർ ഓരോരുത്തരായി വീഴ്ചയുടെ വക്കിലെത്തുമ്പോൾ ഇനി തന്റെ അമ്മയുടെ യഥാർത്ഥ സ്വഭാവം സൂര്യ മനസ്സിലാക്കുന്ന ആ കിടിലൻ സീനാണ്. ഇനിയും ജയനിർമ്മല ഒതുങ്ങില്ല, ഭാവനയെ തകർക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും മുന്നോട്ട് വരൂ കേട്ടോ.